ബസ് കിട്ടിയില്ല. നിങ്ങൾ പറഞ്ഞതല്ലേ നേരത്തെ ഇറങ്ങാനായിട്ട്. വേഗം വാ, വേഗം ഓടി വാ, ഓടി വന്നേ.
എന്നിട്ടാ രമ്യ, നീ എവിടെ കൂട്ടി ഇങ്ങനെ പോകുന്നു സ്പീഡായിട്ട്?
ആ ബസ് കിട്ടിയില്ല, സ്കൂൾ ബസ് കിട്ടിയില്ല, മിസ്സായി പോയി.
ബസ് കിട്ടിട്ടേ?
പോകാനായിട്ട് കൊച്ചിനൊക്കെ സ്കൂളിലാക്കാനായിട്ട്.
എടാ നീ വണ്ടി കയറി കുഞ്ഞിനെ കൂട്ടിട്ട്
അത് കുഴപ്പമില്ല, ഇവിടുന്ന് അങ്ങ് പോയി കഴിഞ്ഞാൽ വണ്ടി കിട്ടും. കുഴപ്പമില്ല, വേണ്ട വേണ്ട, കുഴപ്പമില്ല, ഞങ്ങൾ പോയിക്കോളാം.
ഒന്ന് പോയായിരുന്നു. എടാ ഞാൻ ഇല്ലടാ, നീ എന്താ പറയുന്നത്? എനക്ക് അങ്ങോട്ടാ പോണ്ടത്.
കുഴപ്പമില്ല, വേണ്ടത് വേണ്ട.
രമ്യ കളിക്കല്ലേ? ഇവളെ വന്നേ. എടാ സുരേഷ് ഏട്ടൻ എന്താക്കുന്നു ഇപ്പൊ?
പുറത്ത്.
അതെയാ?
ആ
ബാബ നമുക്ക് പോണ്ടേ?
ആ പോണ്ടേ, സമയം എത്രയായി?
മന്മതാ വാങ്ങേ, പരാതി കിട്ടിയിട്ട് സമയം എത്ര? ഇത് വെച്ച് കെട്ടണ്ടേ? ബാ.
സുഗത, ആദ്യം ഞാൻ ഈ പരാതി ഒന്ന് തീർത്തോട്ടെ, ഒന്ന് അടങ്ങു നീ.
അതെ, അവരെ പഞ്ഞിനെ എടുത്താ ഞാൻ തോട്ടിരുന്നു.
സുഖത്തേട്ട ഇങ്ങനെ കേട്ടണേ?
ആരെങ്കിലും ഇങ്ങനെ കെട്ടോടെ പൊട്ടോ, അത് വെച്ചതല്ലേ.
ഹലോ, നമസ്കാരം. അരുവിക്കര KSEB അല്ലേ സാറേ? എൻ്റെ പേര് Manmadhan എന്നാണേ. കൺസ്യൂമർ നമ്പർ 4279. ഇന്നലെ മുതൽ എൻ്റെ വീടിൻ്റെ പ്രദേശത്ത് കറണ്ടില്ല. ഇന്നലെ പോയതാ. ഇല്ല, അവിടെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ ഒന്ന് വന്ന് നാളെ. എൻ്റെ സാറേ, ഇന്നലെ പോയതാണ് സാറേ. അത് നാളെ പറ്റുമെങ്കിൽ സാറേ നിങ്ങൾ അങ്ങനെ സംസാരിക്കരുത്. ഞാനും ഒരു ലൈൻമാനാണ്. ഞാൻ ഉഴമലയ്ക്കൽ സെക്ഷനിലെ ലൈൻമാനാണ് Manmadhan. നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം. പരാതി കിട്ടി കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ അപ്പം തന്നെ പോയി നോക്കും. നിങ്ങളെ പോലുള്ളവരാണ് ഞങ്ങളെ പോലുള്ള ബാക്കിയുള്ള മര്യാദയ്ക്ക് ജോലി എടുക്കുന്ന ലൈൻമാൻമാർ കൂടി പേരുദോഷം ഉണ്ടാക്കുന്നത്. ഇയാൾക്കത് നോക്കാൻ പറ്റൂല്ലേ?
മര്യാദക്കേ പണിയെടുക്കണ ലൈൻമാൻ.
ആ പറ്റൂലെങ്കിൽ എനിക്കറിയാം എന്താ ചെയ്യാൻ പറ്റണെന്നുള്ളത്.
ആ ഫോൺ ആദ്യം വെക്കാൻ പറ.
ഞാൻ കാണിച്ചു തരാം. ആ ഇന്ന് എൻ്റെ വീട്ടിൽ കറണ്ട് ഒന്നും ശരിയാക്കിയില്ലെങ്കിൽ അതിൻ്റെ പാട് ഞാൻ തന്നോളാം. ആ അതാ വെച്ചുതരാം.
ഇപ്പൊ കറക്റ്റ് ഫോണിൽ നിന്നില്ല കട്ടിൽ കഴിഞ്ഞപ്പോ. അല്ലാതെ അങ്ങനെ തന്നെ വേണം, അതാ പറഞ്ഞ്.
എന്താ സുഖം നീ അങ്ങനെ സംസാരിക്കുന്നേ?
അപ്പൊ ബാബ ഇത് ആദ്യം തരണ്ടേ?
എടാ നീ എന്തോന്നിടേ ഇത്?
എന്നെ പിടി.
ഒന്ന് വാ ചേട്ടായി.
എന്തിന്
എവിടെയാടാ എവിടെയാടാ ചവിട്ടാനുള്ള സ്ഥലം എവിടെ?
പുള്ളി ഒന്ന് ഇറക്കട്ടെ.
എടാ ഏണി എടുത്ത് താഴെ വെച്ചോടാ.
ഇനിയിപ്പോ ഏണിയെടുത്ത് താഴത്ത് വെക്കേണ്ടി വരും.
ഇറങ്ങട്ടെ ഇറങ്ങട്ടെ.
കാലിറങ്ങി ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയോ?
കൈ വെച്ചാ വെക്കട്ടെ.
ആ ആ പോരട്ടെ.
അയ്യോ,
കാല് പൊക്കി ഇറക്ക്. ഓ എന്റെ ദൈവമേ.
വണ്ടിയുടെ മേളിൽ നിന്ന് ഇറങ്ങാൻ അറിയാത്ത ആളാണ് ഇനി പോസ്റ്റിക്ക് ഇറങ്ങണത്.
ഈ കോണിയൊക്കെ ഇതിന്റെ ഉള്ളിൽ മുകളിൽ വെച്ച് കെട്ടൽ ഭയങ്കര പണിയാട്ടോ.
സത്യം പറഞ്ഞോടാ, നിനക്കൊക്കെ ഒരു 5 വർഷം മുമ്പേ പെൻഷൻ തന്ന് വീട്ടിൽ ഇരുത്തേണ്ട സമയം കഴിഞ്ഞു. വേറെ ശരീരമാണ്. കയറി കയറി.
ഒന്ന് ആദ്യം വണ്ടി മാറ്റാൻ പറയും മന്മഥൻ.
വണ്ടിയാണ് ഇപ്പൊ പ്രശ്നം. നീ എവിടെ പോകുന്നു? ഞാൻ എടുത്തോളാം, നീ കയറി. നീ സാഹസം കാണിച്ചല്ലേ, ഞാൻ എടുത്തോളാം.
അതെ, നമുക്കൊരു കാര്യം ചെയ്താലോ?
ഓ
സ്ഥിരമായിട്ടേ ഈ കോണികൾ ഇങ്ങനെ ഓരോ പോസ്റ്റുമ്പിലും ഇങ്ങനെ നാട്ടി കെട്ടി വെച്ചാലോ?
അല്ല, അതിലും നല്ലത് ഞാൻ നേരത്തെ പറഞ്ഞ നിന്നെ പോലുള്ളവരെയൊക്കെ വയ്യാത്തവരെ വീട്ടിൽ ഇരുത്തണ നല്ലത്. അതല്ലേ നല്ലത്.
അത് ശരിയാ.
ഞങ്ങൾ ഇതിൽ കയറി ഇറങ്ങിക്കോളാം, ഒരു കുഴപ്പമില്ല. ഓ സുഗത, മാസം ശമ്പളം മേടിക്കാം.
ഞാൻ പറഞ്ഞോ?
വേണ്ട, ഞാൻ കയറിക്കോളാം. അയ്യോ, നമുക്കെന്ന് ദൈവമേ കാത്തോളണേ.
തൊട പൊളിഞ്ഞു.
എടാ ഇറങ്ങി ഒന്ന് തള്ളടാ, ഒന്നിറങ്ങി തള്ളടാ.
ആ, ഇനി അതും വേണ.
ഇതിപ്പോ അതുപോലെ തന്നെ പണി മുടക്കി.
സാറേ, ഇവിടെ ഒരുത്തൻ ബൈക്കിന് ഹെൽമെറ്റ് വെക്കാതെ പോയൊരു ക്യാമറയിൽ ഫൈൻ അടിച്ചിട്ടുണ്ട്.
ആ,
പിന്നെ അടുത്തടുത്തടുത്ത് നമ്മുടെ ക്യാമറകളിലും പുള്ളി ഫൈൻ അടിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലായിടത്തേക്കും നമ്മൾ ഫൈൻ അടിച്ചു കൊടുക്കേണ്ടി വരും.
നമ്മളടിക്കണത് ക്യാമറയിൽ വന്നു കഴിഞ്ഞാൽ ഫൈൻ അടക്കണ്ടേ?
ആ, അപ്പൊ ഒരു 500 മതി അല്ല എല്ലാ ക്യാമറക്കും?
അല്ലല്ലല്ല, ഒരു ക്യാമറയിൽ ഒരു പ്രാവശ്യം ഹെൽമെറ്റ് വെക്കാതെ ഒരാൾ പാസ് ചെയ്ത് പോയാൽ അപ്പൊ വീണു 500.
ആ,
ആ ആള് തന്നെ തൊട്ടപ്പുറത്തെ ക്യാമറയിലേക്ക് എത്തിയാൽ അപ്പോഴും 500. അങ്ങനെ എത്ര ക്യാമറയിൽ ഇയാൾ ഹെൽമെറ്റ് വെക്കാതെ പോയോ അത്ര ക്യാമറയ്ക്കും 500 വെച്ചടക്കണം.
ഇതിപ്പോ തിരുവനന്തപുരത്തുനിന്ന് ഒരുത്ത ഹെൽമെറ്റ് വെക്കാതെ കാസർഗോഡ് ചെല്ലുമ്പോ വീട് വിറ്റു പോവല്ല.
ഉറപ്പായിട്ടും പോവും. അങ്ങനെ വീട് വിൽക്കാനുള്ളവർ മാത്രം അങ്ങനെ പോയാൽ മതി, അല്ലാത്തൊരു നിയമം അനുസരിച്ചാലും മതിയല്ലോ.
അപ്പൊ ഇവനിവിടെ 4 ക്യാമറ അടിച്ചിട്ടുണ്ട്. അപ്പൊ 2000 രൂപ അല്ലേ?
ആ, അതിപ്പോ എന്താ സംശയിക്കാനില്ലല്ലോ, അതിന് വേണ്ടിയാണല്ലോ ഇത് വെച്ചിരിക്കണത്. പിന്നെ ഇപ്പൊ ഒരു വേറെ കാര്യം പറയട്ടെ, ഇപ്പോ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വരുമാന മാർഗം നമ്മുടെ ഡിപ്പാർട്ട്മെന്റാ. ഇതേമാതിരി ഏതെങ്കിലും ഒരുത്ത ഹെൽമെറ്റ് വെച്ചിട്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ഒരു പോക്ക് പോയാൽ മതി, കിട്ടണ കാശ് എത്ര?
നമുക്കിപ്പോ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
ആ
നേരത്തെ നമ്മൾ റോട്ടിൽ നിന്ന് കൈ കാണിച്ച് എഴുതി കൊടുത്താൽ നമുക്ക് പറ്റണ ഒരു ഒഴിവാക്കാം, പകുതി പൈസ മേടിച്ചിട്ട് പിരിച്ചുകൂടെ നമുക്ക് പങ്കിട്ടെടുക്കാം. ഇപ്പൊ ഇനി ആ സംവിധാനം നടക്കൂലല്ലോ.
അതെ, അത് ആ സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷെ വേറെ കാര്യം എന്താ വെച്ചാൽ ശമ്പളം തരാൻ സർക്കാരിൻ്റെ കയ്യിൽ വേറെ പൈസ ഒന്നുമില്ല. അപ്പൊ ആ കാശേ കിട്ടുള്ളൂ, ശമ്പളം കിട്ടില്ലാണ്ടാവും പിന്നെ കുറെ കഴിയുമ്പോഴേ.
ഇതിപ്പോ പല ഡിപ്പാർട്ട്മെന്റിലും വെറുതെ ഇരുന്ന് ഉറങ്ങണവന്മാർക്ക് നമ്മൾ പൈസ പിരിച്ചു കൊടുക്കാനിരിക്കണ പോലെ. അല്ല, നമ്മൾ ഈ സാധാരണക്കാരെ ഇങ്ങനെ പിടിക്കുമ്പേ ഈ MLA-മാരും മന്ത്രിമാരും ഒക്കെ പോണ വഴിയിൽ ഇങ്ങനത്തെ ഒരു സാധനം വെച്ച രാജ്യം കുറേം കൂടി രക്ഷപ്പെട്ടാനെ.
ആ,
എവിടെ പോണേന്നറിയാല.
ഇത് നമുക്ക് അത് ആദ്യകാലം മുതലേ അങ്ങനെയല്ലല്ലോ. ഈ ഭരിക്കുന്ന ആൾക്കാർക്ക് അത് ബാധകല്ല.
ആ
മറ്റുള്ള ആൾക്കാർ, അത് ആരാണോ ഭരിക്കപ്പെടുന്നത് അവർക്ക് വേണ്ടിയിട്ടാണ് എല്ലാ നിയമങ്ങളും നമ്മൾ ശരിക്കും സ്ട്രോങ് ആക്കിയിട്ടുള്ളത്.
ആ, ഇപ്പൊ നമ്മൾ ഉദ്യോഗസ്ഥർക്കും മന്ത്രിമാർക്കും വേണ്ടി സാധാരണ ജനം ടാക്സ് അടച്ചും പണിയെടുത്തും അടുത്ത് ചാകും.
എടുക്കണം, അതെല്ലാ കാലത്തും അങ്ങനെയാണ്.
ആ
ഇപ്പോ രാജഭരണം ഉണ്ടായിരുന്ന സമയത്ത് എന്തായിരുന്നു മറ്റുള്ള പ്രജകളുടെ അവസ്ഥ? ആ ഓരോ രാജാക്കം നാട്ടുരാജാക്കന്മാരുടെ സ്വഭാവം അനുസരിച്ചിരിക്കും അവിടുത്തെ പ്രജകളുടെ അവസ്ഥ. അപ്പൊ ഈ നിലയ്ക്കൊക്കെയാണ് കാര്യങ്ങൾ പോണെന്ന് വെച്ചാൽ നിയമം എന്താ പറയണെങ്കിൽ നമ്മൾ അതിൻ്റെ ഒപ്പം നിൽക്കാല്ല, അത് വേറെ ഒന്നും നോക്കണ്ട.
സാറേ, കഴിഞ്ഞ ഒരാഴ്ചത്തെ വയലേഷന്റെ പ്രിന്റ് ഔട്ട് എടുത്തിട്ടുണ്ട്.
ആ ആ
അതിലൊന്ന് ഒരു കാറിൽ മുൻസീറ്റിൽ നായനെ വെച്ച് യാത്ര ചെയ്തിട്ടുണ്ട്, ബെൽറ്റ് ഇടാതെ.
ആ ബെൽറ്റ് എന്ന് പറഞ്ഞാൽ ഈ നാട കഴുത്തിലത്തെ ബെൽറ്റാണോ അതോ സീറ്റ് ബെൽറ്റോ?
രണ്ട് ബെൽറ്റ് ഇട്ടിട്ടില്ല, രണ്ടും ഇട്ടിട്ടില്ല.
രണ്ടിട്ടില്ലേ? പിഴ അടയ്ക്കണം, പിഴ അടയ്ക്കട്ടെ. അതയച്ചോ?
അടുത്ത സാറേ, ഒരു ബുള്ളറ്റ് 2100 കിലോമീറ്റർ സ്പീഡ് കാണിച്ചിട്ടുണ്ട്.
ആ എത്ര?
2100 കിലോമീറ്റർ.
താൻ ഭ്രാന്താണോ ഈ പറയണത്? എടോ, ഒരു ബുള്ളറ്റിന് മാക്സിമം 160 കിലോമീറ്റർ സ്പീഡുള്ളൂ, പിന്നെ എങ്ങനെ 2000 സംതിങ്ങിൽ പോണ്?
സാറെന്തീ പറയണ? അത് AI ക്യാമറയിൽ ഷൂട്ട് ചെയ്തതല്ലേ? ക്യാമറ നുണ പറയോ?
ഓ, ഈ ക്യാമറ ആണല്ലോ. അത് നുണ പറയില്ല, നുണ പറയില്ല. സത്യവും സത്യവും സത്യവും.
ആ
അടക്കട്ടെ അടക്കട്ടെ, പിഴ അടക്കട്ടെ. അയച്ചോ അയച്ചോ.
ആ പിന്നെ ഒരെണ്ണം സാറേ KSEBയുടെ ആണ്.
KSEBയുടെ
ആ ജീപ്പിന്റെ മുകളിൽ കോണിയും തോട്ടിയും കെട്ടി വെച്ചിട്ട് പോയിട്ടുണ്ട്.
അതിൻ്റെ പ്രിന്റ് ഔട്ട് കിട്ടിയിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, ഫോട്ടോ ഉണ്ട്.
ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്ന് നോക്കട്ടെ. അത് ശരി. അയ്യ ഇതേ ഇത് ഉറപ്പായിട്ടും വേണം അടയ്ക്കണം. കാരണം വണ്ടിയുടെ ഒരു നിശ്ചിത അളവ് കഴിഞ്ഞിട്ട് ഒരു സാധനം വെക്കാൻ പാടില്ല. മനസ്സിലാവണ്ടോ?
ആ ഇത്
ആവശ്യം അത് മാത്രമല്ല കാണിച്ചാൽ അത് നോട്ടെ, എന്റെ നമ്പർ നോക്കട്ടെ. ആ ആ ആ ആ ഇതിപ്പോ ഈ വണ്ടി തന്നെ കണ്ടം ചെയ്യാറായിട്ടുണ്ട്. രണ്ട് രീതിയിലും പിഴ ചുമത്തിക്കോ. KSEB അല്ലേ, അവിടെ കൊടുക്കും കേട്ടോ.
അല്ല സാറേ, ഇത് KSEBയുടെ ആകുമ്പോ
KSEB ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉറപ്പായിട്ടും കൊടുക്കണമെന്ന്. 2000 ചില്ലാനം രൂപ കറണ്ട് ബില്ല് അടക്കണേ ഞാൻ പ്യാരി. ആ സ്ഥലത്ത് എനിക്ക് വന്നേക്കണം 4000 സംതിങ് റുപ്പീസാ. എന്താ സംഗതി? നമ്മളിപ്പോ ഒരു മാസ്റ്റർ റീഡിംഗ് ആണ്. ഇവരുടെ ഐഡിയ ആലോചിച്ച് നോക്കണം. ഒരു മാസ്റ്റർ റീഡിംഗ് ആണ് നോക്കണമെന്ന് വെച്ചെങ്കിൽ യൂണിറ്റ് കണക്കിന് നമുക്ക് വലിയ എക്സസ് ചാർജ് ഒന്നും വരില്ല. ഇത് 2 മാസം കൂടുമ്പോഴാണോ നോക്കണേ. അപ്പൊ നമ്മളെങ്ങാനും പെട്ടെന്ന് ഇപ്പൊ ഒരു ചൂടുകാലത്ത് ഒരു ഇത്തിരി കറണ്ട് ഇപ്പൊ AC ഒക്കെ ഒന്ന് ഉപയോഗിക്കേ, അപ്പൊ കേറി ചാർജാ കയറി ഇതിന്റെ റേറ്റാ മാറി.
എനിക്ക് 6000 രൂപയാണ് വന്ന സാറേ ഈ മാസം.
ആ വരും. എടോ, 2 രൂപ കൊടുക്കണോടത്തുനിന്ന് ഇത് എക്സസ് ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ 2-ന് 4 അല്ലെങ്കിൽ 4-ന് 6 ഈ രീതിയിൽ അങ്ങനെ എന്തൊരു കണക്കുണ്ട് ഇവരുടെ. എന്തായാലും തട്ടിപ്പ് കളിയാ. ആ
മോനാ അത് ഒഴിവാക്കണ്ട, അത് ഇന്ന് തന്നെ അയച്ചോ.
ആ പഠിക്കാം അല്ലേ?
അത് 20,000 ഉറുപ്പ്യ അങ്ങോട്ട് വെച്ച് അവിടെ കൊടുത്തോ, അവിടെ കൊടുത്തു.
അടക്കട്ടെ അടക്കട്ടെ.
ആ അടക്കട്ടെ. അത് ശരി. ഇവർക്ക് വേറെയും ഒരു അഹങ്കാരം ഉണ്ടേ. നമ്മളും അവരും കാക്കിയാണല്ലോ ഇട്ടേക്കണേ എന്നുള്ളൊരു അഹങ്കാരം അവർക്കുണ്ട്. ആ കാക്കിയല്ല ഈ കാക്കി. ഏത്?
ആ സാറേ, ആ സിഗ്നൽ ജംഗ്ഷനിൽ ടൂ വീലർ രണ്ടുപേരും മറിഞ്ഞു വീണിട്ടുണ്ട്.
ആ ഓ
അവർ രണ്ടുപേരുടെ ഹെൽമെറ്റും തെറിച്ചു പോയിട്ടുണ്ട്. അതെന്ത് ചെയ്യണം? ഹെൽമെറ്റ് ഇല്ല വീണ് കിടക്കണോടത്ത്.
വീണ് കിടക്കണോടത്ത് ഹെൽമെറ്റ് ഇല്ലെങ്കിൽ ഹെൽമെറ്റ് വെക്കാതെ വന്നു എന്നുള്ള നിലയ്ക്ക് വേണമെങ്കിൽ അടയ്ക്കാം. അത് തെറിച്ചു പോയതാണ്, അറിയില്ലല്ലോ.
തെറിച്ച് പോയിട്ടുണ്ടാവും. ആ പരിസരത്തൊന്നും കാണാനില്ല.
ആൾക്കാർക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ.
ഇല്ല, കിടക്കണേണ്.
ആ കിടന്ന കിടപ്പിൽ പിഴ അടയ്ക്കട്ടെ. അല്ല, എന്തായാലും ഇപ്പൊ ഇങ്ങനെ ഈ ആ സ്പീഡിൽ പോയാലോ ആ സ്പീഡിനും വേണമെങ്കിൽ നമുക്കൊരു പിഴ കൊടുക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റിന് വരുമാനം ഉണ്ടാക്കുക എന്നുള്ളൊരു പദ്ധതിയും കൂടിയാണിത്.
ആ ഇതേ, ആ എന്നാ പോയിക്കോട്ടെ.
നമ്മളത് നോക്കിയാൽ മതി.
എന്ത് കാണാനാണ് നോയിക്കൊണ്ടിരിക്കണത്?
ഇതാ എനിക്ക് നോക്കിക്കൂടെ?
നോക്കണ്ട, ആദ്യം നിങ്ങളെ മോനെ മര്യാദ പഠിപ്പിക്കേ.
ആ ഓനെ പഠിപ്പിക്കാൻ എങ്ങനായിരുന്നു?
പൂമുഖവാതിൽക്കൽ സ്നേഹം തുളുമ്പുന്ന
ഞാൻ എന്റെ വീട്ടിൽ പോണു. ഞാൻ എന്റെ വീട്ടിൽ പോണെന്ന് മനസ്സിലായില്ലേ?
അയ്യോ സോറി, അച്ഛന്റെ പിറന്നാളാണല്ലേ. ഞാൻ വരാം. ഹാപ്പി ബർത്ത്ഡേ അച്ഛാ, ഒരു മെസ്സേജ് കൊടുത്തേക്കാം.
ദേ ഉണ്ണിയേട്ടാ, എന്റെ അടുത്ത് അഭിനയിക്കരുതേ. എനിക്ക് ഉണ്ണിയേട്ടനോടുള്ള ജീവിതം മതിയായി. ഞാൻ എന്റെ വീട്ടിലേക്ക് പോവുക.
Sumithra എന്തെന്ന് പറയുന്ന നിനക്ക് മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല?
എന്താന്ന് കാര്യം പറ.
കാര്യം എന്താന്ന് മനസ്സിലായില്ല?
അച്ഛാ, നിങ്ങ ആവശ്യമില്ലാതെ എന്റെ Sumithra ചീത്ത പറയണ്ട, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്.
എന്താ ഞാൻ പറഞ്ഞു?
അത് അച്ഛ പോട്ടെ, അത് പലതും പറയും, നോക്കണ്ട.
ഇതെന്താ എന്നോട്?
നീ വാ അവിടെ.
ഒന്ന് നിർത്തോ, ഉരുളല്ലേ എന്റെ അടുത്ത്. ഏതവളാ അത്?
ഏതാന്ന്
നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല?
എനിക്കൊന്നും തിരിയുന്നില്ല നീ പറയുന്നത്.
നോക്ക്, നോക്കാൻ,
നോക്കി.
തുറന്നു നോക്കാൻ. നന്നായിട്ട് ഇള്ളിച്ചോണ്ടിരിപ്പുണ്ടല്ലോ ഫ്രണ്ടില്.
ഇത് ഞാൻ രമ്യല്ലേ?
ഏത് രമ്യ?
ഗൾഫിലെ സുരേഷിന്റെ ഭാര്യ രമ്യ.
അവള് നിങ്ങളുമായിട്ട് എന്താ ബന്ധം?
സുരേഷൻ ഗൾഫിലാണല്ലോ, ഓളെ സഹായിക്കാൻ ആരുമില്ല. ഞാനൊന്ന് ഹെൽപ്പ് ചെയ്ത്. ആ സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ട് പോന്ന് വണ്ടി മിസ്സായി പോയി, ഒരു ഓട്ടോറിക്ഷ കിട്ടുന്നില്ല. ഞാൻ അവളെ കയറ്റിയിട്ട് സ്കൂളിന്റെ മുമ്പിലാക്കി, അത്രേ ഉള്ളൂ. തിരിച്ചു കൊണ്ടുവന്നില്ല.
അപ്പൊ ഗൾഫിലുള്ളവരുടെ ഭാര്യമാരെ സഹായിക്കലാണോ നിങ്ങളെ പണി?
ഈ ഭാര്യമാരെയല്ല, രമ്യനെ മാത്രം.
അതാണോ? അയ്യോ, എന്തേ ഒന്നിൽ നിർത്തി കളഞ്ഞേ? ഒരു കാര്യം ചെയ്യ്, നാട്ടിലുള്ള സ്ത്രീകളെ സഹായിച്ചിട്ടേ അച്ഛനും മോനും കൂടി വീട്ടിനകത്തിരിക്കെ. ഞാൻ എന്റെ വീട്ടിൽ പോവാ.
അയ്യോ രമ്യ പോവല്ല, സുമിത്രയായിട്ട് ഞാൻ യാതൊരു ബന്ധം ഉണ്ടാവില്ല, സത്യം.
ആ, അതന്നെ എനിക്ക് പറയാനുള്ളത്. സുമിത്രയായിട്ട് നിങ്ങൾക്ക് ഇനി ഒരു ബന്ധവുമില്ല.
മാറിപ്പോയി Sumithra, Sumithra,
രമ്യയായിട്ടാണല്ലോ ബന്ധം. രമ്യ തന്നെയോ? ആരുടെ കൂടെ വെച്ചാൽ നിങ്ങൾ ജീവിച്ചോ? എനിക്കറിയണല്ലോ നിങ്ങൾ എത്ര കാലം ജീവിക്കുമെന്ന്.
ഹെൽമെറ്റ് ഇല്ലാത്തതിന്റെ പേരിൽ ഒരു ഫൈൻ അടിച്ചാ തീരുന്ന കാര്യമില്ലു. രമ്യ, Sumithra,
എനിക്ക് തന്നെ ഈ ഗതി വന്നല്ലോ എന്റെ ദൈവമേ.
എന്ത് കഷ്ടകാലത്തിലാണ് ഹെൽമെറ്റ് തത്തിവിള കേറ്റത്. ഫോട്ടോ എടുത്തത് ഓരോരു നിയമം. ആ സമാധാനമായില്ലേ നിങ്ങക്ക്?
എടാ ഓള് പോകുന്ന പോട്ടാ. ആ ഫോട്ടോ ഞാൻ കണ്ടു, എനിക്ക് ഇഷ്ടായി. നീ ഓളെ കെട്ടിക്കോ.
എന്താ തോന്നിയാസാ പറയുന്നത്? അതെന്റെ ഭാര്യയാന്ന്.
ഭാര്യ ഓള് പോയില്ലേ?
ഓള് പോയിന്ന് പറഞ്ഞിട്ട്
എങ്ങനെ ഒരു ഇറങ്ങി പോന്നോളെ എന്തിനു പിന്നെ ഭാര്യയാക്കുന്നത്?
ഓള് തിരിച്ചു വരും, ഓൾക്ക് എന്നെ വിശ്വാസമുണ്ട്.
എന്തിന്?
ആ ഇത് ഫൈൻ അടിച്ചാൽ തീരുന്ന ഇത് തോന്നിയാസം പറയുന്നത് ഓച്ചായി പോയി.
വിശ്വാസമില്ല. എടാ, ഇത് നല്ല പെണ്ണാന്നടാ.
എന്റെ ഭാര്യയാണ് Sumithra.
നീ ഇപ്പൊ പറഞ്ഞ ഈ കഥ യഥാർത്ഥ കള്ളത്തരല്ലേ?
കള്ളത്തരാ?
നീ ഓളും തമ്മിൽ ബന്ധുല്ലേ?
എന്നെ കൂടെ പറയിപ്പിക്കണ്ട.
എന്നെ നീ പറയണ എന്റെ മോനല്ലേ നീ?
അച്ഛനെ നോക്കൂല, ഞാൻ അച്ഛനെ നോക്കൂല.
എന്നാ നീ പോടാ നീ എന്നാ ഞെക്കി കൊല്ലും.
ഏ? എന്ത്
ഇങ്ങനത്തെ നീ ഒന്നും ജീവിക്കണ്ട. കണ്ട പെണ്ണുങ്ങളുടെ
മതി, അച്ഛൻ ജീവിക്കണ്ട. അച്ഛൻ അച്ഛനെ കൊല്ലായിരുന്നു.
നീ ജീവിക്കണ്ട. നന്ദി കൊല്ലിടാ എന്നെ.
പക്ഷെ എന്നെ കൊല്ലുമ്പോ എന്റെ ഫൈൻ അടിച്ചിട്ട് നിരപരാധിത്വം തെളിയിക്കണം. എന്റെ Sumithraക്ക് ജീവിക്കണം.
കള്ളക്കഥ മുഴുവൻ കള്ളക്കഥയാണ്. നിന്നെ ഞാൻ ഇന്ന് കൊല്ലും.
നിങ്ങളെ ഞാൻ വിടുവോ?
Marimayam.